ആസാദിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനവും സാക്ഷ്യവുമാണ് നമ്മൾ ഇന്ന് കേൾക്കുവാൻ പോകുന്നത്. ഞങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന മോളി ആൻറ്റി ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആന്റിയുടെ സാക്ഷ്യം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ സാക്ഷ്യം കേൾക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്ന് പകൽക്കാലം ഞാൻ ഈ ദൈവത്തിന്റെ വചനം പറയുമ്പോൾ
आज जो मैं परमेश्वर का वचन कह रही हूँ, किसी के अंदर
ചിലരുടെ ഇടയിലേക്ക് അത് ഇരുവായത്തിലെ വാളായി കടന്നു ചെല്ലും.
वो दुगना तलवार के जैसे अंदर छेद कर जाएगा।
അത് ഉരി ഉരിക്കേണ്ടതിനെ ഉരിക്കും.
जिसको निकालना है वो निकालेगा,
ഇത് ചിലതിനെ മുറിച്ചു മാറ്റണേ മുറിച്ചു മാറ്റും,
जिसको काट कर निकालना है उसे काट कर निकाल देगा, जिसको सेपरेट करेगा परमेश्वर के नाम के लिए।
ചിലതിനെ സെപ്പറേറ്റ് ചെയ്യും ദൈവത്തിന് വേണ്ടി. ഇന്ന് ചില ദൈവത്തിന്റെ വചനം തീയായിട്ട് കടന്നു ചെല്ലും.
परमेश्वर का वचन जो है वो अग्नि के रूप में आपके बीच में आएगा।
ഒരു തണുത്തിരിക്കുന്ന അനുഭവത്തിൽ നിന്ന്
जो ठंडापन के अनुभव में बैठे हुए,
ഇന്ന് പകൽക്കാലം നിന്നെ ഒന്ന് തീയാക്കി മാറ്റാനാ.
आमीन, उसको आज एक अग्नि के समान बनाना है।
ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനം ചുറ്റിയായിട്ടും കടന്നു ചെല്ലുക.
परमेश्वर का जो वचन है वो हथौड़ी के समान आपके सम्मुख आता है।
അതെന്തിനാന്നറിയാമോ?
वो किस लिए है?
നിന്നിൽ ചില പണികളെ ചെയ്യുവാനാ.
आपके ऊपर कुछ काम करना है।
ദൈവത്തിന് വേണ്ടി ചില മനോഹരമായ രീതിയിൽ
आमीन। परमेश्वर के लिए कुछ मनोहर जैसा
ചിലരോട് ചേർത്ത് പണിയപ്പെടേണ്ടതിന്,
किसी के साथ में आपको लगाने के लिए,
നീ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകേണ്ടതിന്, നീ നീ അത് ചെത്തി ഒരുക്കിയില്ലെങ്കിൽ ആ കല്ലുകൾ നിന്നെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
आप दूसरों के लिए अनुग्रहित बनने के लिए। अगर आपको वैसा बनाया नहीं जाता तो उस पत्थर से कुछ काम नहीं है।
ഞാൻ കേരളത്തിലെ ഒരു യാക്കോബായ കുടുംബത്തിലെ നാല് പെമ്മക്കളിൽ രണ്ടാമത്തെ മകളായി ജനിച്ചു വളർത്തപ്പെട്ടവളാ.
याकोबेट के फैमिली में चार पुत्रियों में दूसरी पुत्री हूँ।
അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുക.
ऐसा एक जमाने में मैंने जिया है, बट परमेश्वर को मैं धन्यवाद देती हूँ।
എല്ലാ മാതാപിതാക്കളെ പോലുള്ള ആഗ്രഹം എൻ്റെ മാതാപിതാക്കൾക്കും ഉണ്ടായിരുന്നു, ഞങ്ങളെ പഠിപ്പിച്ച് നേഴ്സിംഗ് പഠിപ്പിക്കണമെന്ന്.
जैसे कि सब माता पिता को था, वैसे मेरे माता पिता को भी था कि मुझे पढ़ाकर नर्सिंग में पढ़ाना है।
അങ്ങനെ ഞാൻ ഡൽഹിയിൽ നേഴ്സിംഗ് പഠിക്കുവാൻ പോയി.
वैसे मैं दिल्ली में नर्सिंग के लिए चली गई,
അങ്ങനെ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ സൗദിക്ക് അന്ന് മിനിസ്ട്രിയിലൊക്കെ പോവാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ അത് വലിയ കാര്യമാണ് ദൈവം ചെയ്തത്.
फिर वहां से नर्सिंग पढ़कर सऊदी में मिनिस्ट्री चली गई। वो मेरे लिए बहुत बड़ा सौभाग्य था।
ഞാൻ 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 എന്തിനാ പോയെന്നറിയാമോ?
मैं किस लिए गई थी?
എല്ലാവരും ഗൾഫിൽ നിന്ന് വരുമ്പം വലിയ മാല ഇട്ടുകൊണ്ട് വരുന്ന കാണാം.
सब लोग जब गल्फ से आते हैं बहुत बड़ा माला पहनकर आते हैं
പിന്നെ അന്നത്തെ കാലത്ത് വലിയ ടേപ്പ് റെക്കോർഡ്,
और टेप रिकॉर्ड लेकर आते हैं
അങ്ങനെ ഒത്തിരി ഫോറിൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്
और बहुत सारा फॉरेन का जो चीजें हैं वो सब लेकर, रेबन का ग्लास वगैरह लगाकर,
നല്ലൊരു റൈബാന്റെ ഗ്ലാസ്സും ഒക്കെ വെച്ച് തലമുടിയൊക്കെ യു കട്ട് കട്ട് ചെയ്ത്
बाल सब you cutting करते हुए,
ഐബ്രോ ഒക്കെ പ്ലക്ക് ചെയ്ത് ഐലാഷസ് ഒക്കെ ഇട്ട് ഏറ്റവും ഫാഷനുള്ള രീതിയിൽ
आईब्रोज सब बनाकर, आई लैशेस वगैरह लगाकर, एकदम फैशनेबल के साथ जीना है।
ജീവിക്കണം. അതിനാ ഞാൻ പോയത്. എന്നാ ദൈവ എന്നാ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നെ ഞാൻ നിന്നെ വശീകരിച്ച്
इसके लिए मैं गई थी। लेकिन परमेश्वर का वचन ऐसा कहता है, मैं तुझे अपनी ओर खींचकर मरुस्थल में ले जाकर
മരുഭൂമിയിൽ കൊണ്ടുപോയി ഹൃദ്യമായി നിന്നോട് സംസാരിക്കും.
तुझसे बातें करूंगा।
ദൈവത്തിന് എന്തുകൊണ്ട് ഡൽഹി വെച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നോ?
परमेश्वर क्यों मुझसे दिल्ली में बात नहीं कर सकते थे क्या?
അല്ല, ദൈവ ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു എന്നെ മരുഭൂമി കൊണ്ടുപോകണമെന്ന്.
परमेश्वर का प्लान में था कि मुझे मरुस्थल में लेके जाना है,
കാരണം എൻ്റെ ജീവ അതുകൊണ്ട് ദൈവം എന്നെ അവിടെ കൊണ്ടുപോയി.
इसके लिए परमेश्वर मुझे वहां लेके गया।
എൻ്റെ മാതാവ് ചെറുപ്പത്തിലെ രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിലേക്ക് കടന്ന ഒരു അമ്മയാണ്.
मेरी माता जो है बचपन से ही उद्धार पाकर परमेश्वर की सन्निधि में आई थी।
ഞങ്ങൾക്ക് ബാല്യത്തിലെ ദൈവം ഇതെല്ലാം ഉപദേശിച്ചു തരുമായിരുന്നു അമ്മ.
बचपन से ही मेरी मम्मी मेरे को सब बता कर देती थी।
പക്ഷെ അന്നതൊക്കെ ഒരു ഭോഷത്വമായിട്ട് തോന്നി.
सब उस दिन हमको फूलिशनेस जैसे लगा।
എൻ്റെ പിതാവ് പറയുന്നത് പോലെ ഞങ്ങൾ അനുസരിച്ചു.
पिता ने जैसे कहा वैसा ही हम सुनकर बढ़ गए।
അമ്മ പറയുന്നത് പോലെ ചെയ്താൽ ഇതൊന്നും ധരിക്കാൻ പറ്റത്തില്ലല്ലോ.
माता जैसे कहती है वैसे सब हम पहन नहीं सकते।
അങ്ങനെ അവിടെ സൗദിയിൽ എത്തുവാനിടയായി തീർന്നു.
वैसा सऊदी पहुंच गई।
ഫസ്റ്റ് ഇയറിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹവുമായിട്ടുള്ള കല്യാണമൊക്കെ കഴിഞ്ഞു.
फर्स्ट ईयर होते ही मेरी शादी हो गई।
അങ്ങനെ എല്ലാവരെയും പോലെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കുമ്പോൾ
वैसे ही सबके समान शादी होकर हम खुशी के साथ जी रहे थे।
അദ്ദേഹം എന്നോട് പറഞ്ഞു, ജോലി ചെയ്യുന്നതിൽ എനിക്ക് താല്പര്യമില്ല.
उन्होंने कहा कि तुम जॉब में जाना, मेरी पसंद नहीं है।
അത് അദ്ദേഹത്തിന് മുന്നേ തന്നെ പറയുമ്പോൾ അതിനകത്ത് ഒട്ടും വ്യത്യാസം വരത്തില്ലല്ലോ. അത്
जब ऐस, उनके सामने ही कहने में कोई चेंजेस नहीं होगा।
അദ്ദേഹം പറഞ്ഞു, നീ ജോലി ചെയ്യുന്ന ആരോടും പറയുകയും ചെയ്യരുത്.
किसी को बोलना मत कि तुम जॉब करते हो।
എയർപോർട്ടിൽ നിന്ന് പോകുമ്പോൾ എന്നോട് പറഞ്ഞു, കരഞ്ഞോണ്ട് പോകരുത്.
एयरपोर्ट से जाते समय रोक के नहीं जाना।
അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ എല്ലാവരും കാണുമ്പോൾ വിചാരിക്കും ഇത്ര സങ്കടമുള്ളവളാണ്, എന്തിനാ പോകുന്നതെന്ന്. അത് ശരിയാ പറഞ്ഞത്.
फिर सब पूछेंगे कि इतना संकट है तो फिर क्यों जा रही है।
ഇസ്ലിയത്തോ എനിക്ക് കരയാനും പറ്റത്തില്ല.
इसलिए मैं रो भी नहीं सकती थी, खुशी के साथ गई।
ഞാൻ സന്തോഷത്തോടെ പോയി. കാരണം എൻ്റെ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ടാണ് ഞാൻ പോയത്.
मैं इसलिए गई थी कि मेरे घर पे पैसे की ज़रूरत।
ഇന്ന് പകൽക്കാലം ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ ഓർത്തോണം,
यहाँ जो बैठे बच्चे आज सोचिए,
നിങ്ങൾ പാർക്കുന്ന ഭവനത്തില് ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്.
आप जिस घर में रहते हैं परमेश्वर को बहुत बड़ा प्लान है।
നിങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ചുള്ള ഉത്തരവാദിത്തങ്ങളുമുണ്ട്.
आपके माता पिता के लिए भी आपके ऊपर बहुत बड़ा कर्तव्य है।
അവൻ അഗ്നിയാലയ്ക്കൊത്ത കണ്ണുള്ളവനാ, അവൻ അഗ്നിയാലയ്ക്കൊത്ത കണ്ണുള്ളവനാ.
वो अग्नि के समान आंख वाला है।
അതുകൊണ്ട് മാതാപിതാക്കളെ സംരക്ഷിക്കുന്നത് അതൊരു ക്ഷീണമായിട്ട് വിചാരിക്കരുത്.
इसके लिए अपने माता पिताओं का जो कर्तव्य है उसे आप कमजोर ना समझिए।
അങ്ങനെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായിട്ട് ഞാൻ നന്ദി പറയുന്നു.
ऐसे करने वाले बच्चों के लिए परमेश्वर को धन्यवाद देती हूँ।
യഹോവയുടെ അനുഗ്രഹം അവരുടെ മേലാ വരുന്നത്.
परमेश्वर का अनुग्रह उनके ऊपर आता है।
എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഞങ്ങൾക്ക് തലമുറയില്ലായിരുന്നു.
हमारे फैमिली में संतान नहीं थे।
കാരണം എല്ലാവരും വിചാരിക്കുമല്ലോ കല്യാണം കഴിക്കുമ്പോഴേ ഇപ്പോഴേ കുഞ്ഞുങ്ങളെ, ഞങ്ങളങ്ങനെ തീരുമാനിച്ചവരല്ല. അത് പറയുന്നത് ദൈവത്തിന് വിരോധമാണ്.
सब सोचते हैं, हम सोचते हैं कि शादी होते ही बच्चा होना चाहिए, वैसा हमने कभी सोचा नहीं था।
എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കൊരു കുഞ്ഞെന്ന് പറയുന്നത് ഏറ്റവും വലിയ, അത് എന്തോ തടസ്സമുള്ളത് കൊണ്ടാണോ അറിയത്തില്ല, ഇത് അറിയുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞങ്ങൾക്കൊരു തലമുറയെ കാണുക എന്നുള്ളത്.
हमारे जीवन में बहुत बड़ी एक इच्छा की बात थी कि हमको एक संतान चाहिए।
ഇന്ന് പകൽക്കാലം ആരുടെയും നാവുകൊണ്ട് എനിക്കിപ്പോൾ തലമുറ വേണ്ട എന്ന് പറഞ്ഞ് ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അതിനെ അഴിച്ചു മാറ്റണം.
आमीन। अगर कोई भी हमारे बीच में मुझे अभी संतान नहीं चाहिए ऐसा कहकर किसी ने बोला है तो वो हम आज ही प्रार्थना कर कर उसे दूर कर दे।
നിങ്ങളുടെ നാവ് കൊണ്ട് കെട്ടിയത് നിങ്ങൾ തന്നെ അഴിക്കണം
जो इसने हम अपने मुंह से जो बांधा है वो अपने ही मुंह से खोलिए
എന്ന് ദൈവത്തോട് പറയണം. നിന്റെ ഒരു സന്തതിയെ കാണുവാൻ, നിന്റെ ഒരു സൃഷ്ടിയെ ഞങ്ങൾക്ക് കാണുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമാണെന്ന് ദൈവത്തോട് പറയണം.
और परमेश्वर से ऐसा कहे कि आपकी संतान को देखने के लिए मुझे बहुत बड़ा चाहत है।
അന്നേരം എൻ്റെ മോൻചാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുള്ളി ഓൾറൈറ്റ് ആന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
हस्बैंड जो थे वो हंड्रेड परसेंट ऑल राइट है बोलकर बैठे हैं।
എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എൻ്റെ വൈഫിനെ കാണത്തുള്ളെന്ന്.
अगर कुछ भी कमी है तो मेरे वाइफ को रहेगा।
നമ്മുടെ ദൈവം ആരാ?
हमारा परमेश्वर कौन है?
ഇന്നു പകൽക്കാലം തന്നെത്താൻ താഴ്ത്തുന്നവനെ
आज जिसने अपने आप को जो समर्पण किया उसे उठाने वाला परमेश्वर है।
അവന് ഉയർത്തുന്ന ദൈവം, ഉയർന്നിരിക്കുന്നവനെ താഴെ ഇറക്കുന്ന ദൈവം.
जो ऊंचाई पर है उसे नीचे लाने वाला परमेश्वर।
എൻ്റെ ദൈവത്തിനറിയായിരുന്നു എൻ്റെ മോൻചാനെ ദൈവകൃപയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അദ്ദേഹത്തിന് കൊടുത്തെങ്കിൽ മാത്രമേ അല്ല അദ്ദേഹം വരത്തുള്ളൂ ദൈവത്തിനറിയാം.
आमीन। परमेश्वर को ये मालूम था कि अगर मेरे हस्बैंड को अगर आपके परमेश्वर की सन्निधि में लाना है तो कुछ ना कुछ कमजोरी जब उनके जीवन में रहेगा तो ही वो परमेश्वर के सम्मुख आ सकते हैं।
ഞാൻ റിസൈൻ ചെയ്യാതാണ്, ഒത്തിരി അതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ റിസൈൻ ചെയ്യാതെ എൻ്റെ മോൻചാൻ എന്നെ നാട്ടിൽ ഇവിടെ കൊണ്ടുവന്നു.
रिजाइन नहीं किया था, वापस केरला में आ गई, एक साथ रहने लगे,
ഞങ്ങൾ ഒന്നിച്ച് താമസമായി. അന്ന് ഞങ്ങൾ ഡോക്ടേഴ്സിനെ അഭയം പ്രാപിച്ചു.
डॉक्टर्स के पास चले गए।
ഡോക്ടേഴ്സിൻ്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
डॉक्टर्स के पास गए तो हम दोनों की टेस्ट हुआ।
മോൻചാനെ മോൻചാൻ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഞാൻ അദ്ദേഹത്തെ താത്തു കെട്ടാൻ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ ഒരിക്കലും ഓർക്കരുത്, സാക്ഷ്യമാത്. ഹല്ലേലൂയ.
हस्बैंड ने कभी भी मन में सोचा नहीं था। मैं उनको नीचे दिखाने के लिए नहीं बोल रही हूँ, आप ऐसा कभी मत सोचिए।
എൻ്റെ മുന്നിൽ അദ്ദേഹം കരഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒറ്റ ദിവസമേ ഉള്ളൂ.
अगर हस्बैंड ने अगर मेरे सामने अगर रोया है तो केवल एक ही वो दिन था।
ആ റിപ്പോർട്ടുമായിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം, എൻ്റെ സ്വകാര്യതയെ പറഞ്ഞതാ, നിനക്കിനി എന്നെ സ്നേഹിക്കാൻ പറ്റത്തില്ലെന്ന്.
वो रिपोर्ट के साथ आकर आकर ऐसे कहा, सीक्रेट में कहा, अब तू मुझे प्यार नहीं कर सकती।
ഞാൻ എൻ്റെ മോൻചാട് പറഞ്ഞു, ഞാൻ ഇതിനു വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു, എൻ്റെ മോൻചാനോടുള്ള സ്നേഹം കുറയത്തില്ല,
मैं हस्बैंड से कहा, मैं भी इसके ही इंतजार में थी। हस्बैंड के साथ जो प्यार है वो कम नहीं होगा।
എൻ്റെ ദൈവം എന്നോട് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്,
परमेश्वर ने मुझसे वादा किया है, तुझे एक बेटा उत्पन्न होगा।
നിനക്കൊരു മോനുണ്ടാവുമെന്ന്. ഞാൻ മൂന്ന് വർഷത്തിന് മുമ്പ് അവൻ്റെ പേരെഴുതി,
मैं तीन साल पहले ही उसका नाम लिख के रखा था, वो बाइबल में लिख के रखा हुआ है।
അത് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുക. അവന് ഞാൻ പേരിട്ടു പോൾ.
अब मैं वो नाम रखा पॉल,
അവൻ്റെ പേര് പോൾ ജോസഫ് വർഗീസ്.
उसका नाम है पॉल जोसेफ वर्गीस।
എൻ്റെ മോൻചാൻ എന്നെ ഒന്നുകൂടെ ദയനീയമായിട്ട് നോക്കി.
और मेरे हस्बैंड ने इसे दयनीय पूर्वक देखा, डॉक्टर के पास गए,
ഞങ്ങളുടെ ഡോക്ടേഴ്സിന്റെ മുമ്പിൽ ചെന്നു. നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, അതൊരു ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കാ.
डरने का कोई बात नहीं है। वो एक इनफर्टिलिटी क्लिनिक था,
അവിടെ നോക്കിയപ്പോൾ അമ്പത്തഞ്ചും അറുപതും വയസ്സുള്ളവരിങ്ങനെ ക്യൂ നിൽക്കുക.
वहां पर जब गए तो पचपन साठ उम्र वाले भी ऐसे क्यू में खड़े हैं।
ഡോക്ടർ കണ്ടപ്പോൾ വലിയൊരു സന്തോഷം,
डॉक्टर ने देखा तो बहुत बड़ा खुशी, एक जन और आ गया,
ഓ അടുത്തൊരാളൂടെ വന്നല്ലോ. എന്നോട് പറഞ്ഞു ഇവരെല്ലാം ഇങ്ങനെ ക്യൂ നിൽക്കുകയെന്ന്.
सब ऐसे क्यू में खड़े हैं।
പക്ഷെ ഞാൻ എൻ്റെ ഉള്ളിൽ പറഞ്ഞു,
बट मैंने मेरे दिल के अंदर कहा,
എൻ്റെ ദൈവം എന്നോടൊരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോനച്ചാൻ വിശ്വസിക്കേണ്ടതിന് ദൈവം അത് ചെയ്യും.
परमेश्वर ने मुझसे एक वादा किया है हस्बैंड को विश्वास करने के लिए, परमेश्वर वैसा करेगा।
ഇന്ന് പകൽക്കാലം നിങ്ങൾ ആരെങ്കിലും
आज अगर आप में से कोई भी कोई भी व्यक्ति कोई भी विषय में
ഏതെങ്കിലും വ്യക്തി ഏതെങ്കിലും വിഷയത്തില് നിങ്ങളെ കൊണ്ട് അസാധ്യമെന്ന് പറഞ്ഞ്
अगर आप सोचते हैं कि असंभव है,
ഇന്ന് പകൽക്കാലം ഇരിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനാക്കി തീർക്കും.
अगर बैठे हैं तो परमेश्वर के नाम की महिमा के लिए वो करेगा।
അവൻ മരിച്ചവരെ ജീവനോട് എഴുന്നേൽപ്പിക്കുന്ന ദൈവം,
वो मृत्यु में से जी उठाने वाला परमेश्वर है,
ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം.
जो नहीं है उसे भी वो नाम कहकर पुकारने वाला परमेश्वर है।
ഇന്ന് ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിൽ ഇല്ലാത്തതെന്താ?
आज आपके जीवन में क्या नहीं है,
നീ ഇല്ലാത്തതൊന്ന് കണ്ടുപിടിക്ക്.
आप जरा फाइंड आउट कीजिए।
ഇന്ന് പകൽക്കാലം ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നൊരു ദൈവമാ.
जैसा है वैसा ही उसे नाम लेकर बुलाने वाला है।
നിന്റെ മനസ്സിൽ നിനക്കൊന്ന് രൂപം കാണാമോ?
आपके मन में जरा उस रूप को सोचिए।
ഞാനെങ്ങനെ എൻ്റെ മോന് പേര് പോളന്നിട്ടത്?
मैंने मेरे बेटा का नाम पॉल रख क्यों रखा?
അയ്യോ, സ്വർഗം നോക്കിയപ്പോ പറഞ്ഞു, അയ്യോ ഇവളെത്ര വിഡ്ഢിയാ. Praise the Lord.
स्वर्ग ने जब देखा तो कहा कि ये कितनी बेवकूफ है।
ദൈവത്തിന്റെ നാമത്തിനെ വിഡ്ഢിത്തം ചെയ്യുന്ന ദൈവത്തിന് ഇഷ്ടമാ.
परमेश्वर के नाम के लिए अगर आप बेवकूफ भी बनेंगे तो परमेश्वर को पसंद है।
അങ്ങനെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ,
डॉक्टर ने कहा वेट एंड सी,
നിങ്ങൾ പതിനഞ്ച് ദിവസം ഇനിയും ട്രീറ്റ്മെന്റ് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
पंद्रह दिन के लिए आप वेट करने के लिए डॉक्टर ने कहा।
ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഞാൻ പറഞ്ഞു, മോൻസാ ഡോക്ടർ പറയുന്നത് കേൾക്കണ്ട.
हस्बैंड से कहा डॉक्टर जो बोलते हैं वो मत सुनो।
പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ ചെല്ലുകയാണ്.
एक महीने के बाद वापस डॉक्टर के पास गए।
ഞാൻ ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് കയറി പറയുക,
मैं डॉक्टर को वहां बोला मैं प्रेग्नेंट हूँ।
ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. ഞാനെന്നും എൻ്റെ എൻ്റെ മോൻചാൻ ഓഫീസിൽ പോകുമ്പോൾ ഞാനിരുന്ന് എൻ്റെ വയറ്റത്ത് ഇടത് കൈ കൈവച്ചിട്ട് ഞാൻ പറയും, ദൈവമേ നീ തന്ന മകനായിട്ട് സ്തോത്രം.
मैं जब हस्बैंड जॉब में चले जाते तो मैंने पेट पर हाथ रखी ऐसा प्रार्थना करती थी, परमेश्वर तूने मुझे दिया इसलिए धन्यवाद।
ഞാൻ എൻ്റെ മോനെ പോളേന്ന് വിളിക്കും.
मैं ऐसा नाम लेकर पॉल कर कर बुलाती थी मेरे बेटे को।
ഈ ആ ഭയന്തറിലെ പ്രിയദർശിനി അപ്പാർട്ട്മെന്റ് മുന്നൂറ്റാറാം നമ്പറിൽ ഞാൻ അങ്ങനെ കുഞ്ഞിനെ കാണാതെ ഞാൻ പോളേന്ന് വിളിക്കും.
जब मेरा बेटा मेरे सामने नहीं था फिर भी मैं उसे पॉल नाम लेकर चिल्लाती थी।
അത് അതെൻ്റെ മോൻചാൻ കേട്ടാ എനിക്ക് വട്ടാന്ന് പറയും.
जब हस्बैंड सुनेगा तो हस्बैंड कहेगा कि ये बेवकूफ हो गई है।
അതാണ് നീ കാണാത്ത കാര്യങ്ങളെ കുറിച്ച്.
जो चीज हमारे आंखों के सामने नहीं है,
അരുളപ്പാടുണ്ടായിരുന്നുകൊണ്ടാ
परमेश्वर ने वादा दिया था, इसलिए
അബ്രഹാമിനാ വിശ്വസിച്ചത്.
इसलिए मैंने ऐसा विश्वास किया।
ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിൽ അങ്ങനെ നിനക്കൊരു അരുളപ്പാടുണ്ടായിട്ടുണ്ടോ?
अगर आपके जीवन में ऐसा कोई वादा मिला है आपको,
നീ നീ അത് കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലെങ്കിലും ഇന്ന് പകൽക്കാലം നീ വിശ്വസീര്.
आपने अगर अपने आंखों से नहीं भी देखा हो, अगर आप अगर विश्वास करेंगे,
നീ പേരിട്ട കുഞ്ഞ് അതുപോലെ നിന്റെ മുമ്പിൽ നിൽക്കും.
तू जैसा नाम डाला है तेरा बच्चा वैसे ही तेरे सामने खड़ा होगा।
ഇന്ന് അവൻ ഇരുപത്തി ആറ് വയസ്സുണ്ട്.
आज उसको छब्बीस ईयर है स्कूल।
അപ്പൊ ഡോക്ടറെ ചെന്ന് you wait and see എന്ന് പറഞ്ഞിടത്ത്
डॉक्टर ने जब कहा you wait and सी,
ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് കയറി പറഞ്ഞു, doctor I am pregnant.
मैंने डॉक्टर से कहा Doctor मैं प्रेग्नेंट हूँ।
അയാളൊരു മെയിൽ ഡോക്ടറാ.
वो एक मेल डॉक्टर था।
അയാൾ എന്നെ ആകെ ഒന്ന് നോക്കി.
मैंने पूरा उसने देखा,
എന്നിട്ട് മോനച്ചാനെ വിളിച്ച് രഹസ്യത്തിൽ വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഫാൻറ്റം പ്രഗ്നൻസിയാ,
हस्बैंड से बुलाकर ऐसे कहा, उनके आपकी वाइफ को एक फैंटम प्रेगनेंसी है,
ക്യോങ്കി ഹലൂസിനേഷൻ ഓഫ് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞോണ്ട്
वो ऐसा हेलुसिनेशन, एक गलत फहमी हो रही है कि वो प्रेग्नेंट है।
എന്നോട് എന്നോട് ഡോക്ടർ ചോദിച്ചു, who told you,
doctor ने पूछा आपसे किसने कहा,
നീ പ്രഗ്നന്റ് ആണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ?
आपने प्रेग्नेंट है ऐसा आपसे किसने कहा?
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ ഫാദർ പറഞ്ഞെന്ന്.
मैंने डॉक्टर से कहा मेरा पिता ने मुझसे बोला।
അയാൾ അന്നേരം പറഞ്ഞു ഹൺഡ്രഡ് പെർസെന്റ് ഗോൺ.
डॉक्टर ने बोला हंड्रेड परसेंट ये पागल हो गई है।
എൻ്റെ എൻ്റെ മോനച്ചാനോട് പറഞ്ഞത്, ഞാനിന്ന് ചിരിക്കുന്നെങ്കിലും
हस्बैंड से ऐसे कहा,
മാറ്റി നിർത്തി പറഞ്ഞു, അവളെന്തെല്ലാം ചോദിച്ചാലും നീ അവൾക്ക് കൊടുക്കണം.
हटाकर कहा, वो कुछ भी पूछती हो उसको दे देना,
കാരണം അവൾ പറയും പുളി ഇംലി തിന്നണമെന്ന് പറയും.
क्योंकि वो कहेगी उसे खट्टा खाना है,
കാരണം അത് ഫാൻറ്റം പ്രഗ്നൻസി അല്ലേ.
क्योंकि वो फैंटम प्रेगनेंसी है,
ഞാൻ അതുപോലെ അവതരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
वो सब ऐसा बोल सकती है, ऐसे कहा।
ഞാൻ അവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോന്നു.
हम दोनों डॉक्टर के पास से वापस आ गए।
അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നവനായതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല.
हस्बैंड मुझसे प्यार करता था इसलिए कुछ नहीं कहा।
എന്തേലും കഴിക്കണമെന്ന് ചോദിച്ചു.
क्या खाना है ऐसे पूछा,
ഞാൻ ഒന്നും പറഞ്ഞില്ല കഴിക്കണമെന്ന്.
कुछ नहीं कहा मैंने।
പതിനഞ്ച് ദിവസം കഴിഞ്ഞു.
पंद्रह दिन हो गया।
ഞാൻ എൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ ഈ ഭയങ്കര ലാബിൽ കൊടുത്തു.
यूरिन टेस्ट के लिए भाईंदर लैब में दिया,
അദ്ദേഹം അവിടുന്ന് റിപ്പോർട്ട് കൊണ്ട് പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ട് വന്നു.
वहां से रिपोर्ट आया पॉजिटिव। अब मैं
അന്നും അദ്ദേഹം കരയുവാണ്. അദ്ദേഹം വിചാരിച്ചു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നെന്നാ.
उनको तब भी समझ में नहीं आया पॉजिटिव का मतलब क्या है।
ഞാൻ പറഞ്ഞു, മോൻചാ, ഈ റിപ്പോർട്ടിന് വേണ്ടിയല്ലേ ഞാൻ കാത്തിരുന്നത്,
मैंने कहा यही रिपोर्ट के लिए मैं इंतजार कर रही थी, मैं प्रेग्नेंट हूँ,
ഞാൻ പ്രഗ്നന്റാ. ആ കുഞ്ഞാണ് ഇന്നും. ഹല്ലേലൂയ.
वो बच्चा आज मेरे साथ है।
ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ആരുടെയും ജീവിതത്തില്
अगर आज आप किसी के भी जीवन में
മെഡിക്കൽ സയൻസ് ഫെയിൽ ആയിരിക്കുകയാണോ?
मेडिकल साइंस अगर फेल हुआ हो, आपका शारीरिक कमजोरी हो,
നിങ്ങളുടെ ആരോഗ്യം ഫെയിലായോ? നിങ്ങളുടെ വിശ്വാസം ക്ഷീണിച്ചു പോയോ?
अगर आपका विश्वास में कमियापन हो गई हो,
ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ശക്തമായി ദൂത് പറയുക, ദൈവമില്ലാത്തതിനെ
परमेश्वर की आत्मा आपसे ऐसा कहता है, परमेश्वर जो नहीं है उसे भी जैसा है वैसा वो पुकार कर लेकर आता है, वैसा परमेश्वर है।
ഉള്ളതുപോലെ അവൻ വിളിച്ചു വരുത്തുന്ന ദൈവമാ. നീ ഒന്ന് നീ ഒന്ന് വിളിച്ചു നോക്കിയേ,
आप जरा देखिए उसकी ओर,
നിന്റെ ദൈവത്തുള്ള വിശ്വാസത്തിൽ നിന്ന് വിളിച്ചേ.
आप अपने विश्वास के साथ जरा पुकारिए।
ഞാൻ മൂന്ന് വർഷമേ കാത്തിരുന്നുള്ളൂ.
मैंने सिर्फ तीन साल इंतजार किया।
ഞാൻ വിവാഹം കഴിച്ച ദിവസം തന്നെ എൻ്റെ മോൻ ലഭിപ്പാനിടയായി.
जिस दिन मेरा शादी हुआ उसी दिन डेट में मेरा बच्चा पैदा हुआ।
വലിയ സന്തോഷമായി മാറി.
बहुत बड़ी खुशी का दिन था।
എന്നാലും അദ്ദേഹത്തിന് ദൈവത്തിങ്കിലേക്ക് വരാൻ സ- താല്പര്യമില്ല.
फिर भी परमेश्वर की ओर आने के लिए बड़ा इंटरेस्ट नहीं था।
കുഞ്ഞിൻ്റെ ഒരു വയസ്സ് ബർത്ത്ഡേ ആകുമ്പോൾ
बच्चे को जब एक साल का बर्थडे हो रहा था,
ഞാൻ ഏ, എൻ്റെ മോൻചാണ്ട് ഒരു കാര്യം ചോദിച്ചു.
हस्बैंड से ऐसे पूछा,
ദൈവം കുഞ്ഞിനെ തന്നു, ദൈവത്തിന് തിരിച്ചെടുക്കാനും പറ്റും.
परमेश्वर ने बच्चा दिया, परमेश्वर चाहे तो वापस भी ले सकता है,
ദൈവത്തിനെ ആർക്കും കളിപ്പിക്കാൻ പറ്റത്തില്ല.
परमेश्वर को हम धोखा नहीं दे सकते।
അതുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ പോവുക.
इसके लिए मैं परमेश्वर के लिए खड़े होने वाली हूँ।
ഞങ്ങൾ അങ്ങനെ ആ ആ എൻ്റെ കുഞ്ഞിനെ ഒരു വയസ്സ് തികയുന്ന ദിവസമാണ് ഈ മീര റോഡിൽ ഞങ്ങൾ സ്നാനമേറ്റത്.
जब मेरे बच्चे को एक साल कंप्लीट हुआ तो उस दिन हमने बपतिस्मा लिया।
ഞങ്ങൾക്ക് ദൈവത്തെ അറിഞ്ഞ നാളുകളിൽ
परमेश्वर को जिस दिन हमने जाना,
എൻ്റെ ദൈവത്തെക്കുറിച്ച് എനിക്ക് പ്രൊക്ലെയിം ചെയ്യുന്നതിന്
परमेश्वर के नाम को ऊंचा उठाने के लिए मुझे शर्म नहीं था।
എനിക്ക് ലജ്ജയില്ലായിരുന്നു. ഞാൻ ഈ റോഡുകളിൽ കൂടെയൊക്കെ,
मैं इस रोड में से चलकर
ഞാൻ അനേക ഭവനങ്ങളിലൊക്കെ ഞാൻ പോകുന്നത് എൻ്റെ മോൻചാൻ ഇഷ്ടമല്ല.
कहीं घर में जाकर मैं जाता, हस्बैंड को पसंद नहीं था।
കാരണം ഏതെങ്കിലും വീട്ടിൽ പോയി സുവിശേഷം പറയാന്ന് പറഞ്ഞാൽ
कोई भी घर पे जाके सुसमाचार प्रचार करना अगर बोले तो फिर भी मैं छुप कर जाती थी।
അദ്ദേഹം അറിയാതെ ഞാൻ പോകും. അദ്ദേഹം വരുന്നതിന് മുമ്പ് ഞാൻ വീട്ടിൽ വരും.
वो हस्बैंड घर आने से पहले मैं घर वापस आ जाती थी।
ഞാൻ എൻ്റെ യേശു, എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് തന്നപ്പോഴുണ്ടല്ലോ,
जब यीशु का आत्मा ने मुझसे दिया,
എനിക്ക് പത്ത് ലൗഡ് സ്പീക്കറിൻ്റെ സൗണ്ട് അങ്ങ് തന്നു.
दस लाउड स्पीकर एक साथ लगाएंगे तो कैसा आवाज होगा, वैसा आवाज परमेश्वर ने मुझे दिया।
ആഹ്, ഒരിക്കൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ
एक दिन जब मैं प्रार्थना कर रही थी,
ഒരു സഹോദരി എന്നോട് പറഞ്ഞു, സിസ്റ്റർ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് തലവേദനയാണെന്ന്.
सिस्टर जब प्रार्थना करते तो मुझे सर दुखता है।
ഞാൻ എൻ്റെ മോൻചാനോട് വിളിച്ചു പറഞ്ഞു, ദൈവമേ എനിക്ക് ഒന്നുമില്ലല്ലോ, എനിക്ക് ഒരു സൗണ്ടേ ഉള്ളല്ലോ, ഒരു പക്ഷെ കാക്കയുടെ സ്വരമേ ഉള്ളൂ,
हस्बैंड से मैंने बुलाकर कहा, परमेश्वर मुझे कुछ भी नहीं है, मेरे को केवल साउंड ही है। शायद वो कौवा जैसे आवाज रहेगा, काका कौवा जैसा एक सौंदर्य ही रहेगा, लेकिन परमेश्वर का वचन ऐसा कहता है, जो रोता है उसे
കാക്കയുടെ സൗന്ദര്യമേ ഉള്ളൂ. പക്ഷേ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നത്, കരയുന്ന കാക്ക കുഞ്ഞിന് അതിന്റെ ആഹാരം കൊടുക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം നീ ഏതവസ്ഥയിൽ ഇരിക്കുന്നോർത്ത് നീ കരയരുത്, കരയാതിരിക്കരുത്.
उनको परमेश्वर खाना देता है। आप कोई भी अवस्था में आप बिना रोए मत बैठिए।
നിന്നെ ദൈവം ആക്കിയിരിക്കുന്ന അവസ്ഥയില് നിന്റെ ദൈവത്തോട് നീ കരയണം.
आप जिस अवस्था में हैं आप अपने परमेश्वर के सम्मुख में रोइए।
കരയുന്ന കാക്കയെ ദൈവം കാണുന്നെങ്കിൽ അതിന്റെ നിലവിളിക്കൊത്തവണ്ണം അതിന്റെ വിശപ്പറിഞ്ഞിട്ട് അതിന്റെ ആഹാരം കൊടുക്കുന്ന ദൈവം ഇന്നു പകൽക്കാലം ഇന്ന് ഏത് വിശപ്പോടാ, ഏത് ദാഹത്തോടാ, ഏത് ആവശ്യത്തോടാ നീ വന്നിരിക്കുന്നത്, ഇന്ന് പകൽക്കാലം ദൈവം നിർവഹിക്കാൻ പോകുക.
जो रोता है उसे परमेश्वर अगर खिलाता है तो आपकी जरूरतों के हिसाब से आपका भूख वो जानकर उसे वो खाना खिलाता है। आज हमारे मध्य में आप जो भूख में है, आप जिस प्यास में है, आपका जो जरूरत है, आप जो यहाँ पर आए हैं आज के दिन परमेश्वर उसे पूरा करने वाला है।
ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനപ്പെട്ടു പോകരുത്.
जब परमेश्वर की वचन सुनते हैं, आपका हृदय को कठोर मत कीजिए, वचन के अनुसार अपने आप को समर्पण करें, वहां परमेश्वर का काम प्रकट होगा।
വചനത്തിനൊത്തവണ്ണം നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കും. അതുകൊണ്ട് ദൈവം തോമാസിനോട് പറഞ്ഞത്, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ.
इसलिए परमेश्वर ने थॉमस से कहा, बिना देखे जो विश्वास करता है वो धन्य है।
ഇന്ന് പകൽക്കാലം നിന്റെ പ്രാർത്ഥനാ വിഷയം
आज हमारे जो भी प्रार्थना विषय है,
നിന്റെ കൺമുമ്പിൽ കണ്ടില്ലെങ്കിലും
अगर आपकी आंखों के सामने नहीं भी दिख रहा हो, आप विश्वास कीजिए,
നീ വിശ്വസീര്, അത് നിനക്ക് ദൈവം നാളെ നിന്റെ മുമ്പിൽ തരും.
वो कल आपके आपके आंखों के सामने वो दे देगा।
ഇന്ന് ഇന്ന് പകൽക്കാലം അങ്ങനെ ചെയ്യുന്ന ദൈവത്തിനായിട്ട് ഞാൻ നന്ദി.
आज ऐसे करने वाला परमेश्वर को धन्यवाद।
എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളെ ഏൽപ്പിച്ച ചില ശുശ്രൂഷകൾ നിങ്ങൾ പാർക്കുന്ന ചുറ്റുപാടുകളിലുണ്ട്.
मुझे आपसे यही कहना है, परमेश्वर ने जो आपको जो आपको हाथ में जो कर्तव्य दिया है वो आपके ही देश के आसपास में है।
ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, അവൻ കാറ്റടിച്ചു വെള്ളത്തെ ഓടിക്കുന്നു.
परमेश्वर का वचन ऐसा कहता है, वो हवा लाकर पानी को आगे लेकर जाता है।
ഇന്ന് പകൽക്കാലം നിങ്ങൾ കെട്ടിക്കിടക്കുവാനല്ല ആഗ്രഹിക്കുന്നത്,
परमेश्वर नहीं चाहता कि आप एक ही जगह पे ऐसे स्टैग्नेंट हो।
നിങ്ങൾ ചലിക്കുവാനാ, നിങ്ങൾ ഒഴുകുവാനാ.
आपको चलने के लिए परमेश्वर चाहता है, आपको बहने के लिए परमेश्वर चाहता है,
എന്നാലേ നിങ്ങൾ അനുഗ്രഹമാകത്തുള്ളൂ,
तभी आप अनुग्रहित का कारण बन सकेंगे।
നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്കും അനുഗ്രഹമാകത്തുള്ളൂ.
आप दूसरों के लिए भी अनुग्रहित का कारण बन सकेंगे।
നിങ്ങൾക്ക് അനേകരുടെ ദാഹത്തെ തീർക്കുവാൻ കഴിയും.
आप अनेक लोगों को जो प्यास है उनकी प्यास को आप बुझा पाओगे।
നിങ്ങളുടെ ജീവിതത്തിൽ
हम आपके जीवनों में
ഏതെങ്കിലും പ്രയാസത്തോടെ,
कुछ भी अगर प्रयास है, दुख है, अगर आप आए हो तो आज के दिन
ദുഃഖത്തോടെ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു,
पवित्र आत्मा आपसे कहता है, अगर आप डेप्ट में,
കടഭാരത്തില് ഇതാരാണ് എൻ്റെ ഈ കടമൊന്ന് എടുത്തു മാറ്റുന്നെന്നുള്ള ചിന്തയോടെ
मेरा ये जो उदार है वो कौन निकाल कर हटाएगा, वैसा सोचकर
ആ ദൈവം പറഞ്ഞു, നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക,
परमेश्वर कहता है आप आपका बोझ मेरे ऊपर रख दे,
ദൈവം അതെടുത്തു മാറ്റുമെന്നാ പറയുന്നത്.
परमेश्वर उसे उठाकर हटा देगा।
ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ കരങ്ങളിലേക്ക്
आज के दिन परमेश्वर के हाथों में
നിങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ?
अगर अपने आप को समर्पण कर सकते हैं तो,
നിങ്ങൾക്ക് ആരും അറിയാതെ കരയാൻ പറ്റുമോ?
अगर आप छुप कर अगर उसके सामने रो सकते हैं तो,
നിങ്ങൾക്ക് ദൈവത്തോട് സംസാരിക്കാൻ പറ്റുമോ?
परमेश्वर से जरा आप बात कर सकते हैं तो,
ദൈവത്തിന്റെ വാഗ്ദത്തോട് സംസാരിക്കാൻ പറ്റുമോ?
परमेश्वर ने जो आपको वादा दिया है उससे अगर आप बात कर सकते हैं तो।
എൻ്റെ മോനെ കാണാതെ ഞാൻ പോളേന്ന് വിളിച്ചെങ്കിൽ
जब मैंने मेरे बेटा को नहीं देखा था तभी मैं पॉल नाम लेकर कहती थी,
നിങ്ങളും പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളോടൊന്ന് സംസാരിക്കാമോ?
आप जो प्रार्थना करते हैं उस विषय से क्या आप बात कर सकते हैं?
ദൈവം സംസാരിക്കുന്ന ദൈവമാ.
परमेश्वर बात करने वाला परमेश्वर है।
ദൈവം അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ
उसकी आंखें अग्नि ज्वाला के समान है।
ഇന്നുള്ള ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഹൃദയത്തെ നോക്കിക്കൊണ്ടിരിക്കുക.
आज वो आपके हृदयों को देख रहा है।
മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കുന്നു,
जब मनुष्य वो बाहर की हमारे बाहर की अवस्था को देखता है,
എൻ്റെ ദൈവം അന്തരേന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്നു.
बट जो हमारा परमेश्वर है आपको दिलों को जानने वाला परमेश्वर है।
അബ്രഹാ അബ്രഹാമിന്റെ വീട്ടിൽ ദൂതന്മാര് ചെന്നു.
अब्राहम के घर में दूत लोग गए,
അബ്രഹാമിന് വാഗ്ദത്തമൊക്കെ ഇങ്ങനെ കൊടുത്തു,
वो बहुत सारे वादाएं दिए,
നിനക്കൊരു മകനെ ലഭിക്കുമെന്ന് പറഞ്ഞപ്പോൾ
तुझे जब एक बेटा मिलेगा ऐसे कहा।
സാറയ്ക്ക് വലിയ സന്തോഷമാ.
सारा बहुत खुश हो गई,
കാരണം ദൂതന്മാർ പറയുന്നതൊക്കെ അവള് കൂടാരത്തിന്റെ പുറകിൽ നിന്ന് കേട്ടോണ്ടിരിക്കുക.
क्योंकि दूत में बाइबल में लिखा है कि वो छुप कर सुन रही थी।
ആ ഒരു വാഗ്ദത്തത്തിന്റെ ശബ്ദം കേട്ടപ്പോ അവള് ചിരിച്ചുപോയി.
जब उसने वादा सुना तो उसको हंसी आ गई,
കാരണം അവള് മാനുഷ്യമായി ചിന്തിച്ചു.
क्योंकि उसने मानुषिक रूप से सोचा।
എന്നാ ദൂതന്മാര് ചോദിക്കുകയാണ്, അബ്രഹാമേ,
लेकिन परमेश्वर के दूतों ने ऐसा पूछा, हे अब्राहम, तेरी पत्नी क्यों हंसी?
നിന്റെ ഭാര്യ എന്തിനാ ചിരിച്ചത്? അവൾ ഉള്ളത്തിന്റെ ഉള്ളിലാ ചിരിച്ചത്.
उसने अंदर के अंदर हंसा था।
ദൈവാത്മാവ് എന്തിനാ ഇത് പറയുന്നെന്നറിയാമോ?
परमेश्वर का वचन क्या कहता है?
ഈ സാക്ഷ്യം കേട്ട് ആരുടെയും ഹൃദയത്തിൽ ചിരി തോന്നിയിട്ടുണ്ടെങ്കിൽ
अगर ये गवाही सुनकर किसी के भी मन में अगर हंसी आई हो तो
ദൈവം അന്തരേന്ദ്രിയങ്ങളെ ശോധന ചെയ്ത ദൈവമാ.
वो आपके दिलों को जानने वाला परमेश्वर है।
അബ്രഹാം ഈ വാഗ്ദത്തം കേട്ടപ്പോൾ അബ്രഹാമും ചിരിച്ചു.
अब्राहम ने जब ये वादा सुना तो अब्राहम को भी हंसी आ गई।
ആ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ അബ്രഹാം ചിരിച്ചത്.
उसने विश्वास में हंसा था।
ഇന്ന് പകൽക്കാലം നോക്കുന്നതിൽ വ്യത്യാസമുണ്ട്.
आ, आ, आज के दिन हमारे जो देखना है उसमें अलग है।
ഇന്ന് പകൽക്കാലം ദൈവത്തിങ്കിലേക്കുള്ള നോട്ടം എങ്ങനാ നിന്റെ?
आप हमारा जो नजर है परमेश्वर की ओर वो कैसा है?
ഒരിക്കൽ പത്രോസും യോഹന്നാനും ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥനയ്ക്കായിട്ട്
एक दिन पत्रोस और यूहन्ना नौ बजे जब प्रार्थना कर रहे थे, परमेश्वर के आलय में जाकर
ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ അവിടെ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ
वहां सुंदर नाम का एक आराधनालय में
ജന്മനാമുടന്തനായവൻ, ഇതുവരെ സ്വന്തം കാലുകൊണ്ട് നടക്കാത്തവൻ,
जन्म से जो लंगड़ा था, जिसने अपने खुद के पैरों के बल पर चला नहीं था, किसी ने उसे उठाकर,
ആരോ ചുമന്നുകൊണ്ട് അവനോട് കരുണ തോന്നിട്ട് ആരോ എടുത്തുകൊണ്ട്
किसी ने उस पर दया दिखाकर उसे उठाकर एक जगह पर बिठा दिया।
അവനെ ഒരു സ്ഥലത്തിരുത്തി. അവ അവൻ ഇരുന്ന സ്ഥലം നല്ല സ്ഥലമാ,
वो जहां बैठा था वो जगह अच्छा था।
ഒരു ആലയത്തിന്റെ വാതുക്കല.
आलय के, परमेश्वर के आलय के सामने बैठा था।
അവന്റെ വിടുതലിന്റെ സമയം അവൻ അറിയാതെ തന്നെ അവനോട് അടുത്തുകൊണ്ടിരുന്നു.
आमीन। उसका जो छुटकारा का समय था वो नहीं जानते हुए भी उसके नजदीक आ रहा था।
അന്ന് അവന്റെ ദിവസമായിരുന്നു.
उस दिन उसका दिन था।
ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് പറയാമോ, ഇന്ന് ഞാൻ ആലയത്തിൽ വന്നത്
आज क्या आप कह सकते हो, अगर आज मैं परमेश्वर के आलय में आई हूँ,
എന്റെ ജീവിതത്തിൽ ചില വിടുതലിനാ.
मेरे जीवन के छुटकारे के लिए आई हूँ, जैसे हमेशा आती हूँ वैसे नहीं,
എല്ലാ ദിവസവും ഞാൻ വന്നതുപോലെയല്ല, ഞാൻ വന്നതുപോലെ ഇന്ന് മടങ്ങത്തില്ല.
जैसा मैं आई थी वैसा लौट कर भी नहीं जाऊंगी।
ഇന്ന് ഇന്ന് വരെ ഞാൻ ദൈവത്തെ ആരാധിക്കാത്ത രീതിയില്
आज तक मैंने ऐसा आराधना नहीं किया, वैसा एक आराधना करने के लिए
ഇന്ന് പകൽക്കാലം ആരാധിക്കുവാൻ,
आज हमें आराधना करने के लिए,
ദൈവത്തെ ആരാധിക്കുവാൻ നിന്റെ നരിയാണി ഉറച്ചിട്ടില്ലെങ്കിൽ
परमेश्वर को आराधना करने के लिए अगर हम उतना बलवंत नहीं हुए हैं तो
ഇന്ന് പകൽക്കാലം നിന്റെ നരിയാണിയെ ഉറപ്പിച്ച്
हमारे कमर को वो बल देने वाला ईश्वर है।
ഇനി നിന്നോട് ആരും പറയത്തില്ല ദൈവത്തെ സ്തുതിക്കുവാൻ.
अभी कोई कहेगा नहीं परमेश्वर की स्तुति करो।
ഈ ഈ മുടന്തനായവൻ അനേകർ ദൈവത്തെ ആരാധിച്ച് കടന്നു വരുന്നത് കണ്ടിട്ടുണ്ട്,
ये लंगड़ा आज तक कई लोगों को आराधना करने के बाद लौटते हुए देखा है,
ആലയത്തിന്റെ മഹത്വം കണ്ടിട്ടില്ല.
बट आलय का महत्व वो नहीं देखा था।
എല്ലാവരും നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്, ഞാൻ എന്റെ കാലുകൊണ്ട് നടന്നിട്ടില്ല.
सब चलकर जाते हुए उसने देखा है, बट उसने अपने पैरों से नहीं चला था।
പത്രോസ് അവനെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു.
पतरस ने उसका हाथ पकड़कर खड़ा कराया।
ഇന്ന് പകൽക്കാലം ചിലരുടെ കയ്യെ
किस आज के दिन किसी के हाथ को परमेश्वर बल देकर
ദൈവം ബലപ്പെടുത്തി നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ നിന്നെ എഴുന്നേൽപ്പിക്കുക.
आप जिस अवस्था में उस अवस्था से आपको खड़ा कराने वाला परमेश्वर परमेश्वर की।
പിന്നെ അവൻ ആലയത്തിൽ ചെന്നെന്ന
फिर उसने आलय में गया,
അവൻ തുള്ളിയും ചാടിയും
फिर उसने नाच कर कूद कर
ദൈവത്തെ മഹത്വപ്പെടുത്തി.
परमेश्वर के नाम की महिमा की।
നീ അങ്ങനെ മഹത്വപ്പെടുത്തുമ്പോൾ
अगर आप ऐसा महत्व देते हैं, जब दूसरे लोग तब आपको देखने लगेंगे।
മറ്റുള്ളവർ കാണുവാനിടയായി തീരും. നിന്റെ ആരാധന ജീവൻ വ്യാപരിക്കണം.
आपकी आराधना में एक जीवन,
നിന്റെ ആരാധന ഒരു വ്യത്യസ്തത ഉണ്ടാകണം.
आपकी आराधना में एक चेंज होना चाहिए।
നിന്റെ നടപ്പിനൊരു വ്യത്യാസം,
आपके चलने में एक अलगाई होना चाहिए।
നിന്റെ സംസാരത്തിനൊരു വ്യത്യാസം.
आपके बातों में एक अलगाव दिखना चाहिए।
ഇന്ന് പകൽക്കാലം നിങ്ങൾ മടങ്ങിപ്പോകുന്നത്
जब आज आप आप लौट कर जाते हो तो आप जैसे आए थे वैसा नहीं, कल के से बढ़कर एक कदम और परमेश्वर का शब्द सुनकर, परमेश्वर से बल प्राप्त कर, जीवन प्राप्त कर,
നിങ്ങൾ വന്നതുപോലെയല്ല. ഇന്നലത്തേക്കാൾ ഒരു പടിയൂടെ ദൈവശബ്ദം കേട്ട് ദൈവത്തുള്ള ബലം പ്രാപിച്ച് ജീവൻ പ്രാപിച്ച് ചില ഡോക്ടേഴ്സിന്റെ രേഖകൾ
जो डॉक्टर्स ने लिखा है वो ऑर्डर्स, जिसने कहा ये असंभव है,
അസാധ്യമെന്ന് പറഞ്ഞത് ഇന്ന് രേഖകൾ മാറ്റി എഴുതപ്പെടണം.
वो जो लिखावट को हम हटा कर लिखने वाले हैं।
ചില വിധികൾ മാറ്റി എഴുതണം.
कुछ जो हमारे सामने रखा हुआ डेस्टिनी को चेंज होने वाला है,
ചില പേപ്പറുകൾ ഹല്ലേലൂയ ഓപ്പൺ ആകാനുണ്ട്. Praise the Lord.
जो कुछ पेपर है, कागज है, वो खुलने वाला है।
അത് എത്രയോ നാളുകൾ ഒരു ഒരു ദയ കിട്ടേണ്ടതിന് വേണ്ടി സബ്മിറ്റ് ചെയ്ത ചില പേപ്പേഴ്സ് ഉണ്ട്.
कुछ ऐसा है जो हमें उत्तर मिलने के लिए सबमिट किया हुआ कुछ पेपर्स है,
ഇന്ന് ഇന്ന് പകൽക്കാലം ആ താളുകൾ മറയപ്പെടുകയാ.
वो पेपर्स आज हिल रहा है।
നിന്റെ പേപ്പർ പുറത്തു കൊണ്ടുവരുവാ.
आपका पेपर बाहर आ रहा है।
നിന്റെ വിഷയം ദൈവം കൊണ്ടുവരുവാന്നെന്ന്, നിന്നെ പുറത്തു കൊണ്ടുവരുവാന്നെന്ന് നിന്റെ വായ തുറന്നൊന്ന് വിളിച്ചേ,
आपका विषय को परमेश्वर लेकर आ रहा है। आपको परमेश्वर बाहर लेकर आना चाहता है। आप अपना मुंह खोल कर पुकारिए।
ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്തേ.
आप परमेश्वर को जरा महत्व दीजिए।
ആ കുരുടൻ വിളിച്ചു പറഞ്ഞതുപോലെ, ദാവീദ് പുത്ര
जिस प्रकार उस अंधे ने चिल्ला कर कहा, हे दावीद के संतान,
എന്നോട് കരുണ തോന്നണമേ.
मुझ पर दया दिखा।
ഇന്ന് പകൽക്കാലം ആർക്ക് കരുണ ലഭിച്ചു എന്നുള്ളതല്ല,
आज के दिन किसको दया मिला वह वो नहीं, किसको मिले चाहे ना मिला हो, बट मुझे आज परमेश्वर की दया चाहिए।
ആർക്ക് കിട്ടിയില്ലെന്നുള്ളതല്ല, എനിക്കിന്ന് ദൈവത്തിന്റെ കരുണ വേണം. ഇന്ന്.
भय और भीति निकल गया, दिल में शांति बढ़ गया। भय और भीति निकल गया, दिल में शांति भर गया। अब तो मैं आजाद हूँ, अब तो मैं आजाद हूँ।